ഇല്യാനയുടെ അർദ്ധനഗ്ന ചിത്രം, കാമുകനെതിരെ ആരാധകർ. ആരാധകരെന്തു ചെയ്യാൻ? ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ ഫോട്ടോ കാമുകൻ ഒളി ക്യാമറയിൽ പകർത്തിയതല്ല. ബാത്ടബിൽ കിടന്ന് ഇല്യാന പോസ്റ്റ് ചെയ്തതാണ്. മാത്രമല്ല, ഈ ചിത്രം കണ്ട് ഇഷ്ടപ്പെട്ട നടി തന്നെയാണ് ഇതെടുത്ത് FBയിൽ പോസ്റ്റ് ചെയ്തതും. സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളായ പോക്കിരി, ജൽസ, കിക്ക് തുടങ്ങിയ ചിത്രങ്ങളിലൂടെ തിളങ്ങിയ ഇല്യാനയെ വല്യാനയാക്കിയത് അനുരാഗ് ബസുവാണ്. തന്റെ ബർഫി എന്ന ചിത്രത്തിലൂടെ ബോളിവുഡിലേക്ക് കൊണ്ടുവന്നിട്ട്. കാമുകൻ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറായ ഓസ്ട്രേലിയൻ സ്വദേശി ആൻഡ്രൂവാണ് പടം പിടിച്ചതും ഇപ്പോൾ പഴി കേൾക്കുന്നതും. 5 വർഷമായി ഇരുവരും പ്രണയത്തിലാണ്. അതുകൊണ്ടായിരിക്കാം കാമുകൻ താൻ കണ്ടതെല്ലാം പകർത്തി ലോകത്തിന്റെ കണ്ണുകളിലേക്ക് തള്ളിവിട്ടത്. ആരാധകർ ശക്തമായി തന്നെ പ്രതികരിക്കുന്നുണ്ട്. ഈ പ്രതികരണത്തിന്റെ ചുവട് തട്ടിയിട്ടുണ്ടെങ്കിൽ ഇല്യാന, നിങ്ങൾ ഏട്ടനോട് പറയുക അണിഞ്ഞൊരുങ്ങി നിൽക്കുമ്പോൾ ഫോട്ടോ എടുക്കാൻ. Okay, film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.